അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വീണ്ടും ഒരു ബോക്സ് കിട്ടിയിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ബോക്സിനകത്ത് എന്താണ് സാധനം നിങ്ങൾ തമ്മിൽ കണ്ട ആ സംഭവം തന്നെയാണ്, selfie റിമോട്ടാണ്. അപ്പോൾ ഈ സാധനം ജസ്റ്റ് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കണം. അതിനുശേഷം നമുക്കിതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. ഏകദേശം നൂറ്റി അമ്പത് രൂപ അങ്ങനെ എന്താണ് ഇതിൻ്റെ വില വരുന്നത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സാധനം വാങ്ങാം. പിന്നെ നല്ല ക്വാളിറ്റിയിലെ സാധനം തന്നെയാണ് ഇത്. ഞാൻ പൊട്ടിച്ച് യൂസ് ചെയ്ത് നോക്കി, നല്ല അടിപൊളി ക്വാളിറ്റി ഉണ്ട്. പത്ത് മീറ്ററോളം ഇതിൻ്റെ ഡിസ്റ്റൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ടൈമർ ഉണ്ടല്ലോ, നമ്മുടെ ടൈമറിൻ്റെ സഹായം ഇല്ലാതെ ഈ സാധനം ഉപയോഗിച്ച് നമുക്ക് ഫോട്ടോയും വീഡിയോസെല്ലാം നമുക്ക് ഫോണിലെടുക്കാൻ പറ്റും. നമ്മളെ ഫാമിലി ഫോട്ടോസൊക്കെ ഈ സാധനം ഉപയോഗിച്ച് എടുക്കാൻ പറ്റും. ഈ സാധനമല്ല, ഇതിൻ്റെ ഉള്ളിലെ സാധനമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലിട്ടല്ലോ.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ സാധനം. ഞാൻ നേരത്തെ എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സാധനം ഞാൻ പൊട്ടിച്ച് നോക്കിയിരുന്നു. ദേ ഇവിടുന്ന് പൊട്ടിച്ച് നോക്കിയതാണ്. ഇവിടെ സ്റ്റിക്കർ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടുന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കിട്ടും. ഇതേപോലെ തുറക്കാം. അപ്പോൾ ദേ ഇതിൻ്റെ കൂടെ എന്തോ ഒരു സംഭവം, അത് ബില്ലാണ് കേട്ടോ. സംഭവം അവിടെ ഇരിക്കട്ടെ. ഓക്കെ ഓക്കെ ഇത് ബില്ലാണ്. ദേ കണ്ടല്ലോ, നമ്മളെ ആമസോണിൻ്റെ ബില്ലാണ്. ഇതിൻ്റെ ആവശ്യമില്ല നമുക്ക്. അപ്പോൾ ഇതാണ് നമ്മളെ പ്രൊഡക്റ്റ്, നമ്മളെ ആമസോൺ ബേ ഇതുണ്ട്, ആ കമ്പനി തന്നെയാണിത്. പിന്നെ ബ്ലൂടൂത്ത് remote എന്നൊക്കെ കാണിക്കുന്നുണ്ട്. ആമസോൺ ബേസിക്കിൻ്റെ ആണ് സാധനം. ദേ ഇവിടെ ഒരു മിനിറ്റ് ഗൈസ്, ഇവിടെ നമുക്ക് കാണാൻ പറ്റും മെയ്ഡ് ഇൻ ചൈന. ഇത് മെയ്ഡ് ഇൻ ചൈനയാണ് സാധനം. അപ്പോൾ തന്നെ അറിയാം അതിൻ്റെ ക്വാളിറ്റി. പിന്നെ ഒരുപാട് സംഭവം ഇവിടെ എഴുതി എഴുതിയിട്ടുണ്ട്. ഇവിടെ എം ആർ പി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. പക്ഷേ ഇത്രയൊന്നുമില്ല. ഞാൻ ഇത് നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ സാധനം ആമസോണിൽ നിന്ന് വാങ്ങിയത്. ഇവിടെയും ചൈനയുണ്ട്, ഇത് മൊത്തം ചൈനയാണെന്ന് തോന്നുന്നു. അത് ജസ്റ്റ് നമുക്കിത് പൊട്ടിച്ച് നോക്കാം. ഇത് വലിക്കുക. പക്ഷേ ഈ സംഭവം വലിച്ചു കഴിഞ്ഞാൽ നമുക്കിത് തുറക്കാൻ പറ്റും. ഇതേ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി ഗൈസ്. ഇതാണ് സാധനം. ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതെവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതിൻ്റെ യൂസർ മാനുവൽ ആണെന്ന് തോന്നുന്നു. ജസ്റ്റ് നമുക്ക് നോക്കാം. ഇതെവിടെ ഇരിക്കട്ടെ.
എൻ്റെ ഗൈസ്, ഇത് യൂസർ മാനുവലാണ്, പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടത്. ഇത്രയും ചെറിയ സാധനത്തിന് ഇത്രയും വലിയ യൂസർ മാനുവലാണ്, കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ പടമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ നമുക്ക് വായിക്കാം. ഓക്കെ, എന്ന് വായിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ സംഭവം നമുക്കറിയാമല്ലോ. അപ്പോൾ ഇതാണ് സാധനം, നമ്മളെ ഷൂട്ടറാണ്, കണ്ടല്ലോ. പിന്നെ ദേ ഇവിടെ ഒരു സാധനം നിങ്ങൾക്ക് കാണാൻ പറ്റും, കാണുന്നുണ്ടോ അറിയില്ല. ദേ കണ്ടല്ലോ, ഇത് നമ്മളെ ബാറ്ററി ലോക്കായിട്ടുണ്ട്. ജസ്റ്റ് ബാറ്ററി ലോക്ക് ജസ്റ്റ് ഒന്ന് അയച്ചു കാണിച്ചു തരാം. ഓക്കെ, ദേ അതാണ് ആ സാധനം, കണ്ടല്ലോ, അതിൻ്റെ ആവശ്യമില്ല. ഇതാണ് നമ്മളെ ബാറ്ററി. ഇത് ഏത് ബാറ്ററി? ലിഥിയമാണ്, ലിഥിയം ബാറ്ററിയാണ്, മെർക്കുറി. ആ ഓക്കെ, മൂന്ന് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയാണ്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, നമ്മളെ ബാച്ചിലേക്ക് ഇടുന്ന ടൈപ്പാണ്. ശേഷം ഇപ്പോൾ ബാറ്ററി ലോക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. അടക്കാൻ കുറച്ച് പണിയാണ്. ഇതൊന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ ഇതാ കണ്ടല്ലോ, ഇത് പടിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെയും കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് മേടിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ, കുഴപ്പമില്ല. ഇതാണ്, ഇങ്ങനെയാണ് പിടിക്കേണ്ടത് കേട്ടോ. ഇതാണ് നമ്മളെ remote. പിന്നെ ഇവിടെ എനിക്ക് വലിയൊരു സ്വിച്ചും ചെറിയ സ്വിച്ചും കാണാൻ പറ്റും. ഇവിടെ ആൻഡ്രോയിഡ് നെറ്റ് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ I O S, ഇത് നമ്മളെ ആൻഡ്രോയിഡാണ്. ഇത് I O S പറഞ്ഞാൽ നമ്മളെ ഐഫോണിൻ്റെ ആണ്. പക്ഷെ ഞാനിത് യൂസ് ചെയ്തിട്ട് രണ്ടിലും ക്ലിക്ക് ചെയ്യുമ്പോൾ, ഞാനിപ്പോൾ ആൻഡ്രോയിഡാണ് യൂസ് ചെയ്തത്, I O S click ചെയ്യുമ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ ലൈറ്റിങ് കാണാൻ പറ്റും ഈ ഒരു ഭാഗത്ത് കണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ കാര്യം. പിന്നെ ഒരു സൈഡിൽ ഓൺ ഓഫ് സ്വിച്ച് വരുന്നുണ്ട്. ദേ കണ്ടാ, അത് ജസ്റ്റ് ഞാൻ ഓൺ ചെയ്യാം. ഗൈസ്, ഇത് ലൈറ്റൊക്കെ വരുന്നുണ്ട്. ദേ ഇതിപ്പോൾ പെയർ ചെയ്യാൻ വേണ്ടിയിരിക്കുകയാണ്. അതായത് നമ്മളെ ബ്ലൂടൂത്ത് ആയിട്ട് ഇത് കണക്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതിനൊരു ഫോൺ നമുക്ക് ആവശ്യമുണ്ട്. ഓഫ് ചെയ്യുക, വെറുതെ ഇതിൻ്റെ ബാറ്ററി കളയണ്ട. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ കണക്ട് ചെയ്ത് കാണിച്ചു തരാം, കണക്ട് ചെയ്ത് വർക്ക് ചെയ്ത് ഒക്കെ കാണിച്ചു തരാം. പിന്നെ ഏത് മൂലയ്ക്ക് ഫോൺ വെച്ച് കഴിഞ്ഞാലും ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഫോട്ടോ ആണോ വീഡിയോ ആണോ വെച്ചാൽ ഷൂട്ട് ചെയ്യാൻ പറ്റും. പത്ത് മീറ്റർ വരെ ഡിസ്റ്റൻസ് പോകുന്നൊക്കെയാണ് പറയുന്നത്. ചെക്ക് ചെയ്ത് നോക്കണം. നമ്മളെ വണ്ടിയിലെ സെൻട്രൽ ലോക്കിൻ്റെ കീ ഉണ്ടല്ലോ, ആ ടൈപ്പാണ് ഇത് വരുന്നത്. എന്തായാലും ചെറിയ സാധനം കേട്ടോ, ഇത് കയ്യിലൊക്കെ ഒതുങ്ങുന്നത് കണ്ടല്ലോ, ചെറിയ സാധനമാണ്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് വേറൊരു ഫോണായി കണക്ട് ചെയ്യണം. അതിന് ശേഷം നമുക്കിതിൻ്റെ വർക്കിംഗ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം.
അപ്പോൾ നമുക്ക് വേറെ ഫോണായിട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു selfie remote എന്ന് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ സാധനം ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കണക്ട് ചെയ്യണം, ബ്ലൂടൂത്ത് ആയിട്ട് കണക്ട് ചെയ്യണം. ഇതെൻ്റെ ഫോണാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ബ്ലൂടൂത്ത് ജസ്റ്റ് ഞെക്കി പിടിക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ പേര് ഇതിൽ കാണിക്കും. ഓക്കെ, അപ്പോൾ ഈ പേര് ജസ്റ്റ് ഇതിൽ കാണിക്കും. അതിനുശേഷം ഇതാ കണക്റ്റായി കേട്ടോ, ഓട്ടോമാറ്റിക്കായി കണക്റ്റായി. അത് ഞാൻ ഓൾറെഡി കണക്ട് ചെയ്യുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കണക്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ബാക്ക് പോവാം, ഡൺ കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഡൺ കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ ഫോൺ ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിപ്പോൾ കണക്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ക്യാമറ ഓൺ ചെയ്യണം. അപ്പോൾ നമ്മളെ ക്യാമറ ജസ്റ്റ് ഓൺ ചെയ്യാണ്. ഓക്കെ, ക്യാമറ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫോട്ടോ ഇത് വെച്ചിട്ട് എടുത്ത് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് വെച്ചിട്ട് ജസ്റ്റ് ഞാൻ ഒരു ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് പ്രസ് ചെയ്യുകയാണ്. ഓക്കെ, ദേ പ്രസ് ചെയ്യാൻ പോവുകയാണ്. ദേ കണ്ടല്ലോ ഫോട്ടോ എടുക്കുന്നത്. ഇത് രണ്ട് പ്രസ് ചെയ്യുമ്പോഴും ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. അത് ഒന്ന് ആൻഡ്രോയിഡ്, ഒന്ന് ഐഫോണിൻ്റെയാണ്. അപ്പോൾ രണ്ടും വർക്ക് ചെയ്യുന്നുണ്ട്. എന്ത് സംഭവം അറിയില്ല. രണ്ട് സ്വിച്ചിലും ക്ലിക്ക് ചെയ്യുമ്പോൾ അതെ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ എന്തോ ഒരു എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ സംഭവം അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് വീഡിയോ പ്ലേ ചെയ്ത് നോക്കാം. ദേ വീഡിയോ പ്ലേ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് പുഷ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ വീഡിയോ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം കറക്റ്റ് കിട്ടിയിട്ടുണ്ടോയെന്ന്. ദേ കണ്ടല്ലോ, നമ്മളെ വീഡിയോ കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പം നമ്മൾ എടുത്ത ഫോട്ടോസ് ഉണ്ടല്ലോ, അത് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ദേ ഇതൊക്കെ നമ്മൾ ഇതിലെടുത്ത ഫോട്ടോസാണ്, ഇപ്പോൾ എടുത്ത ഫോട്ടോസാണ്, ഈ ഒരു സംഭവം വെച്ചിട്ടെടുത്ത ഫോട്ടോസാണിത് കണ്ടല്ലോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മൾ ലാസ്റ്റ് എടുത്ത വീഡിയോ. അപ്പോൾ എല്ലാ സംഭവങ്ങളും ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഏകദേശം പത്ത് മീറ്റർ അങ്ങനെ എന്താണ് ഇതിൻ്റെ കണക്ക് അവർ പറഞ്ഞിരിക്കുന്നത്. ബ്ലൂടൂത്ത് ആയതുകൊണ്ട് അധികം ദൂരം പോകാൻ പറ്റില്ല, ബ്ലൂടൂത്ത് പെട്ടെന്ന് കട്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ selfie remote. നല്ല സാധനം തന്നെയാണ്.
അപ്പോൾ നമ്മളെ പ്രൊഡക്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലേ? അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് വാങ്ങണം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലിങ്ക് ഇതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് വാങ്ങാൻ വാങ്ങാൻ പറ്റും ആ ലിങ്കിൽ കയറിയിട്ട്. അപ്പോൾ സംഭവം നല്ല അടിപൊളിയാണ്, വാങ്ങി യൂസ് ചെയ്ത് നോക്കാം. സംഭവം അടിപൊളി സാധനമാണ്. പിന്നെ എനിക്കിതിൽ പറയാനുള്ളത് ഇതിൻ്റെ ഇതിൽ ബാറ്ററിയാണ് യൂസ് ചെയ്തത്, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇത് ചാർജ് ചാർജിന് വെക്കുന്ന സാധനമായാലും കുറച്ചും കൂടി നല്ലതായിരുന്നു. കാരണം പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ചാർജ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് ഈ മൈക്ക് പോലെ നമുക്ക് ചാർജ് ആക്കാൻ പറ്റും. അപ്പോൾ ബാറ്ററി ആണെങ്കിൽ കോയിൻ ബാറ്ററിയാണ്, നമുക്കിത് വാങ്ങാൻ കിട്ടും. പിന്നെ കിട്ടാനൊന്നുമില്ല ബാറ്ററി. ബാറ്ററി എന്തായാലും നമുക്ക് വാച്ചിൻ്റെ ഷോപ്പിൽ സാധനം ബാറ്ററി നമുക്ക് വാങ്ങാൻ കിട്ടും. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.